നമസ്കാരം എല്ലാവർക്കും Rudravisionന്റെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ ഈ ചിങ്ങം പുലരുമ്പോൾ അതിഗംഭീരമായ മാറ്റങ്ങളും നേട്ടങ്ങളും മഹാഭാഗ്യങ്ങളും വന്നു ചേരുന്ന കുറച്ച് നക്ഷത്ര ജാതകരെക്കുറിച്ചാണ്. ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി അനുസരിച്ചും പ്രശ്നവശാൽ തെളിഞ്ഞ ഫലങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഇതിൽ പറയുന്ന 6 നക്ഷത്രങ്ങൾക്ക് വളരെയധികം ഭാഗ്യങ്ങൾ തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. ചിങ്ങം പുലരുമ്പോൾ 6 നക്ഷത്ര ജാതകരുടെ സമയം കൂടി തെളിയുന്ന ഒരു സമയം തന്നെയാണ്. നീണ്ട കാലത്തെ ദുരിതങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും ഉയർച്ചയുടെ ഒരു നാളുകളാണ് ഇവരെ തേടിയെത്തുന്നത്. ഇവരുടെ ഒരു സുവർണകാലം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. ആഗ്രഹ സാഫല്യം വന്നു ചേരും, കടബാധ്യതകളിൽ നിന്നും മോചനം ലഭിക്കും, കർമ്മ പുരോഗതി വന്നു ചേരും, കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും സമ്പത്തും എല്ലാം വന്നു ചേരാൻ പറ്റിയ ഒരു സമയം തന്നെയാണ്. അപ്രതീക്ഷിത ധനയോഗം, ലോട്ടറി ഭാഗ്യം എന്നിവ മൂലം മഹാഭാഗ്യങ്ങൾ വന്നു ചേരുന്ന ആ ഭാഗ്യ നക്ഷത്ര ജാതകർ ആരൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ആ ഭാഗ്യ നക്ഷത്രം എന്ന് പറയുന്നത് ചോതി നക്ഷത്ര ജാതകരാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായി വളരെയധികം തകർന്നും മാനസികമായി വളരെയധികം ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന ഒരു സമയം തന്നെയായിരിക്കും. എന്നിരുന്നാലും ഈ ചിങ്ങം പുലരുന്നതോടുകൂടി ഇവരുടെ ജീവിതം അടിമുടി മാറുക തന്നെ ചെയ്യും. കടബാധ്യതകളിൽ നിന്ന് മാറ്റം വന്നു ചേരും. പ്രതീക്ഷിച്ചതിലും അധികം പുരോഗതി തന്നെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. ബിസിനസ്സിൽ വളരെയധികം ഉയർച്ച വന്നു ചേരുന്ന ഒരു സമയം കൂടിയായിരിക്കും. മാനസിക വിഷമം മാറിക്കിട്ടും. സുഹൃത്തുക്കൾ മൂലവും ബന്ധുക്കൾ മൂലവും പല സഹായങ്ങളും വന്നു ചേരാനുള്ള സാധ്യത കാണുന്നു. മുൻ ജീവിത പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോയാൽ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ തന്നെ വരുത്തിയെടുക്കാൻ സാധിക്കും. നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ നിശ്ചയദാർഢ്യത്തോടെ ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. ധൈര്യമായി മുന്നോട്ട് പോകുക. ജീവിത വിജയം തന്നെ വന്നു ചേരും. അപ്രതീക്ഷിതമായി പ്രതീക്ഷിക്കാത്ത വ്യക്തികളിൽ നിന്ന് വളരെയധികം സഹായങ്ങൾ വന്നു ചേരും. ഗുണമാണ്, നേട്ടമാണ്, വളരെയധികം ഭാഗ്യങ്ങളാണ് ഇവരെ കാത്തിരിക്കുന്നത്. നീണ്ട കാലത്തെ ഇവരുടെ സ്വപ്നങ്ങളെല്ലാം യാഥാർത്ഥ്യമാകാൻ പോകുന്ന ഒരു സമയം തന്നെയായിരിക്കും. ആരോഗ്യ സംബന്ധമായി ഇവരുടെ വളരെയധികം ബുദ്ധിമുട്ടുകൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്തിലൂടെയാണ് ഇവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ചിങ്ങം പുലരുന്നതോടുകൂടി ഇവരുടെ ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിധിയിൽ കൂടുതൽ മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. ഇതുമൂലം മാനസികമായും വളരെയധികം സന്തോഷവും സമാധാനവും വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായ ധനം വന്നു ചേരുന്നതോടുകൂടി ഇവരുടെ ജീവിതത്തിൽ മുടങ്ങിക്കിടന്നിരുന്ന പല പദ്ധതികളും പുനരാവിഷ്കരിക്കുന്നതിലൂടെ ജീവിത വിജയം തന്നെ വന്നു ചേരുന്നതാണ്. എന്തുകൊണ്ടും ചോതി നക്ഷത്ര ജാതകർക്ക് ഈ ഒരു ചിങ്ങം പുലരുന്നതോടുകൂടി ഇവരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ തന്നെ വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. അടുത്ത ആ ഭാഗ്യനക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്ര ജാതകരാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം അനാവശ്യ ചെലവുകൾക്ക് വേണ്ടി ഒരുപാട് ബാധ്യതകൾ വരുത്തി വെച്ചിരിക്കുന്ന ഒരു സമയം തന്നെയാണ്.
ഈ ഒരു ചിങ്ങമാസത്തോടു കൂടി ഇവരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ തന്നെ വന്നു ചേരുന്നതാണ്. സാമ്പത്തികമായി വളരെയധികം ഉയർച്ച വന്നു ചേരുന്നതാണ്. കടബാധ്യതകളിൽ നിന്ന് മോചനം ലഭിക്കുന്ന ഒരു സമയം തന്നെയായിരിക്കും. ഇനിയുള്ള കാലങ്ങൾ എല്ലാം ചിന്തിച്ചും ആലോചിച്ചും മാത്രം തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകുവാൻ ശ്രമിക്കുക. ഇവരുടെ ദുഃഖ ദുരിതങ്ങളിൽ നിന്ന് ഉയർച്ചയുടെ ഒരു നാളുകൾ തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. അപ്രതീക്ഷിത ധനയോഗത്തിനും സാമ്പത്തികമായി പുരോഗതി വന്നു ചേരുന്നതിനും സാമ്പത്തിക സ്ഥിരത വന്നു ചേരുന്നതിനും പറ്റിയ ഒരു സമയം തന്നെയായിരിക്കും. ഇവരുടെ ഏറെ നാളത്തെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കിട്ടുന്ന ഒരു സമയം തന്നെയായിരിക്കും. ഈശ്വരാധീനം വളരെയധികം വർദ്ധിപ്പിക്കുക. ഇവർ ഏറ്റെടുക്കുന്ന എല്ലാ കാര്യങ്ങളും വിജയത്തിലെത്തിക്കാൻ സാധിക്കുന്നതാണ്. നിലവിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ ദുഃഖ ദുരിതങ്ങളിൽ നിന്നും വളരെയധികം ആശ്വാസം വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. സുഹൃത്ത് ബന്ധങ്ങൾ മൂലമോ ബന്ധുക്കൾ മൂലമോ വളരെയധികം ഗുണാനുഭവങ്ങൾ ജീവിതത്തിൽ തന്നെ വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ പല അംഗീകാരങ്ങളും പ്രശസ്തികളും ഇവരെയും തേടിയെത്തുന്ന ഒരു സമയം തന്നെയായിരിക്കും. ഭാഗ്യമാണ്, നേട്ടമാണ്, മഹാഭാഗ്യമാണ്. എന്തുകൊണ്ടും ഇവർക്കും വളരെയധികം ഗുണാനുഭവങ്ങൾ തന്നെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. അടുത്ത ആ ഭാഗ്യനക്ഷത്രം എന്ന് പറയുന്നത് തിരുവോണം നക്ഷത്ര ജാതകരാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം കടുത്ത ദുരിതങ്ങളിലൂടെയാണ് ഇവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെ അശ്രദ്ധ മൂലം പല വിലപിടിപ്പുള്ള വസ്തുക്കളും അന്യരുടെ കൈവശം ചെന്ന് ചേർന്നിട്ടുണ്ടാവാം. എന്നിരുന്നാലും ഈ ഒരു ചിങ്ങം പുലരുന്നതോടുകൂടി ഇവരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ തന്നെ വന്നു ചേരുന്നതാണ്. നഷ്ടപ്പെടുത്തിയതെല്ലാം തിരിച്ചു പിടിക്കാൻ പറ്റിയ ഒരു സമയം തന്നെയാണ്. ജോലിയിൽ പല മാറ്റങ്ങളും വന്നു ചേരുന്നതോടൊപ്പം പുരോഗതിയും ഉയർച്ചയും വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ ഇതുവരെ തടസ്സപ്പെട്ടിരുന്ന ആനുകൂല്യങ്ങൾ, പ്രമോഷൻ എന്നിവ വന്നു ചേരുന്നതിനും പറ്റിയ ഒരു സമയം തന്നെയാണ്. ഇവർ ആഗ്രഹിച്ച സ്ഥലത്തേക്ക് തന്നെ ജോലി ലഭിക്കുന്നതിനും കുടുംബവുമായി ഒന്നിച്ച് വളരെയധികം സന്തോഷവും സമാധാനവും ഐശ്വര്യവുമുള്ള ഒരു സമയം തന്നെ വന്നു ചേരുന്നതാണ്. അപ്രതീക്ഷിതമായ ധനയോഗത്തിനും നിരവധി സാമ്പത്തികമായി ഉയർച്ച വന്നു ചേരുന്നതിനും പറ്റിയ ഒരു സമയം തന്നെയായിരിക്കും. ഇവരുടെ കടബാധ്യതകളെല്ലാം മാറിക്കിട്ടും. ഇവർ ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം വിജയം വന്നു ചേരും. നിരവധി വരുമാന മാർഗങ്ങളും നേട്ടങ്ങളും ഇവരെയും തേടിയെത്തുന്നതാണ്. പല വിലപിടിപ്പുള്ള വസ്തുവകകളും ഇവരെ കൈവശം വന്നു ചേരുന്നതാണ്. ഇവർ ആഗ്രഹിക്കുന്നതെല്ലാം നടന്നു കിട്ടുന്ന ഒരു സമയം തന്നെയായിരിക്കും ഈ ചിങ്ങമാസം പുലരുന്നതോടുകൂടി വന്നു ചേരാൻ പോകുന്നത്. അടുത്ത ആ ഭാഗ്യനക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്ര ജാതകരാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ നിന്ന് എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടുന്നതാണ്. എല്ലാ കാര്യത്തിനും അനുകൂലമായ ഒരു തീരുമാനം തന്നെ വന്നു ചേരുന്നതായിരിക്കും.
കർമ്മമേഖലയിൽ വളരെയധികം പുരോഗതി വന്നു ചേരും. പുതിയ തൊഴിലുകൾക്ക് നാളുകളായി ശ്രമിക്കുന്നവർക്കും വിദേശ തൊഴിലിന് ശ്രമിക്കുന്നവർക്കും അനുകൂലമായ ഒരു സമയം തന്നെയാണ്. ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരും. ജീവിത പുരോഗതി ഉണ്ടാകുന്നതാണ്. കുടുംബ ബന്ധങ്ങളിൽ നിലനിന്നിരുന്ന അസ്വാരസ്യങ്ങളെല്ലാം മാറി കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞ സമയം തന്നെയായിരിക്കും വന്നു ചേരാൻ പോകുന്നത്. കുടുംബവുമായി ഒത്ത് ജീവിക്കാനുള്ള അവസരങ്ങളും വന്നു ചേരുന്നതാണ്. എന്തെങ്കിലും വിലപിടിപ്പുള്ള വസ്തുക്കൾ രേഖാമൂലം ലഭിക്കുന്നതിനും പറ്റിയ ഒരു സമയം തന്നെയായിരിക്കും. പൂർവിക സ്വത്തുക്കൾ വന്നു ചേരുന്നതിനും അപ്രതീക്ഷിതമായി ധനയോഗത്തിനും സാധ്യത കാണുന്നു. അതുപോലെ തന്നെ ലോട്ടറി ഭാഗ്യം പോലുള്ള മഹാഭാഗ്യങ്ങൾ ഇവരെയും തേടിയെത്തുന്നതാണ്. ഭാഗ്യമാണ്, നേട്ടമാണ്. ഈ ഒരു ചിങ്ങം പുലരുന്നതോടുകൂടി ഇവരുടെ ജീവിതത്തിൽ വെച്ചടി വെച്ചടി കയറ്റം വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. അടുത്ത ആ ഭാഗ്യനക്ഷത്രം എന്ന് പറയുന്നത് മകം നക്ഷത്ര ജാതകരാണ്. ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങൾക്കും വിജയം വന്നു ചേരുന്ന ഒരു സമയമായിരിക്കും. തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുന്ന ഒരു സമയം തന്നെയായിരിക്കും. ദൈവാധീനം വളരെയധികം വർദ്ധിക്കുന്നതാണ്. ഇതുമൂലം നിരവധി അവസരങ്ങളും ഭാഗ്യങ്ങളും ഇവരെ തേടിയെത്തുന്നതാണ്. ഇവരുടെ ആഗ്രഹങ്ങളെല്ലാം പൂവണിയാൻ പോകുന്ന ഒരു സമയം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. വിലപിടിപ്പുള്ള പല വസ്തുവകകളും കൈവശം വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. അതുപോലെ തന്നെ ആത്മീയ ചിന്തകളിൽ വളരെയധികം താല്പര്യം വർദ്ധിക്കുന്ന ഒരു സമയം തന്നെയായിരിക്കും. തീർത്ഥാടനം പോലുള്ള കാര്യങ്ങൾ നടത്തുന്നതിനും പറ്റിയ ഒരു സമയം തന്നെയാണ്. നിരവധി ഭാഗ്യാനുഭവങ്ങൾ ഇവരെ തേടിയെത്തുന്നതാണ്. സാമ്പത്തികപരമായി വളരെയധികം ഉയർച്ച വന്നു ചേരുന്നതോടൊപ്പം സാമ്പത്തിക സ്ഥിരതയും വന്നു ചേരുന്നതാണ്. ആഗ്രഹങ്ങളെല്ലാം നടന്നു കിട്ടുന്ന ഒരു സമയം തന്നെയായിരിക്കും. ജീവിത നിലവാരം വർദ്ധിക്കുന്നതോടൊപ്പം പല സുഖാനുഭവങ്ങളും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. ഇതുമൂലം കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞ ഒരു സമയം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. അടുത്ത ആ ഭാഗ്യനക്ഷത്രം എന്ന് പറയുന്നത് അത്തം നക്ഷത്ര ജാതകരാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം കർമ്മത്തിൽ വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരുന്ന സമയം തന്നെയായിരിക്കും. തൊഴിൽ നഷ്ടപ്പെട്ടവർക്ക് അതിലും മികച്ച ഒരു തൊഴിൽ തന്നെ ലഭിക്കുന്ന ഒരു സമയം തന്നെയായിരിക്കും. അതുപോലെ തന്നെ പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവർക്കും വളരെ അനുകൂലമായ ഒരു സമയം തന്നെയായിരിക്കും. തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടും. നിങ്ങളുടെ കർമ്മത്തിൽ നിലനിന്നിരുന്ന എല്ലാ പ്രശ്നങ്ങളും പ്രതിസന്ധികൾക്കും മാറ്റം വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്ത കർമ്മത്തിൻ്റെ ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സമയം തന്നെയായിരിക്കും. നിരവധി ഭാഗ്യാനുഭവങ്ങളും നേട്ടങ്ങളും നിങ്ങളുടെ ജീവിതത്തിലും വന്നു ചേരുന്നതാണ്. അപ്രതീക്ഷിതമായ ധനയോഗത്തിനും സാമ്പത്തിക സ്ഥിരത വന്നു ചേരുന്നതിനും പറ്റിയ ഒരു സമയം തന്നെയായിരിക്കും. നിക്ഷേപങ്ങൾ വളരെയധികം വർദ്ധിക്കുന്ന ഒരു സമയം തന്നെയാണ്. ക്രയവിക്രയങ്ങൾ വഴി വളരെയധികം ഗുണാനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുക തന്നെ ചെയ്യും.
ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് വളരെയധികം മാറ്റം വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. ഇതുവരെ അനുഭവിച്ചിരുന്ന ദുഃഖ ദുരിതങ്ങളിൽ നിന്ന് കരകയറാൻ പറ്റിയ ഒരു സമയത്തിലേക്ക് തന്നെയാണ് ഇവർ എത്തിച്ചേരുന്നത്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. അതുപോലെ തന്നെ ഇവരുടെ ജീവിതത്തിൽ ഒരു പുത്തൻ ഉണർവ് വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം മാറി മനസ്സന്തോഷവും ഐശ്വര്യവും സമാധാനവും നിറഞ്ഞ ഒരു അന്തരീക്ഷത്തിലേക്ക് തന്നെ ഇവർ എത്തിച്ചേരുന്നതാണ്. ഇവരുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കിട്ടുന്ന ഒരു സമയം തന്നെയായിരിക്കും. ഇവരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങളുടെ ഒരു സമയം തന്നെയായിരിക്കും വന്നു ചേരാൻ പോകുന്നത്. ഇവിടെ ഈ പറഞ്ഞ 6 നക്ഷത്ര ജാതകർക്കും ഈ ചിങ്ങമാസം വരുന്നതോടുകൂടി ഇവരുടെ ജീവിതത്തിൽ സർവ്വ സൗഭാഗ്യങ്ങളും സർവ്വ ഐശ്വര്യങ്ങളും നിറഞ്ഞ ഒരു പുതുവർഷം തുടങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം എല്ലാവർക്കും ചോറ്റാനിക്കര അമ്മയുടെ അനുഗ്രഹം കൂടി ഉണ്ടാവട്ടെ.